ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ഫെനി നൈനാൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
എന്ത് കാര്യങ്ങൾ ചെയ്തോട്ടെ, എനിക്കൊരു ഭയവുമില്ല. ഞാൻ നീതിക്ക് വേണ്ടി പോരാടും, സത്യം വിജയിക്കും. കോടതിയിൽ എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ഇന്നലകളിൽ ഉള്ള കേസുകളിലും കോടതികളിൽ നിന്ന് എനിക്ക് അനുകൂലമായ വിധികളെ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കോടതിയിൽ എനിക്ക് പരിപൂർണമായി
ഈ നാളെ മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടരുമോ?
ഉറപ്പായിട്ടും ഇപ്പോഴും ഞാൻ വീട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട് കയറിയ സ്ഥലത്തു നിന്നാണ് കടന്നു വന്നത്. ഇനിയും ഇത് കഴിഞ്ഞ് വീട് കയറാൻ പോവുകയാണ്.
ഇങ്ങനെ ഒരു പരാതിക്കാരിയേ ഇല്ലെന്നല്ലേ പറയുന്നത്?
ഇപ്പൊ ഇങ്ങനൊരു വ്യാജ
അത് പ- പരാതി പരാതിക്കാരിയെ വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനൊരു സംഭവം ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല.
ഈ മുൻ ആ, മുൻപും ആ, ഇത്തരത്തിലൊരു കാറിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു പെൺകുട്ടിയുമായി പോയി ആ, എന്ന് ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു സംഭവം ഏതെങ്കിലും ഘട്ടത്തിലുണ്ടായിരുന്നോ?
ഒരു സ് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ, എനിക്ക് ഇരുപത്തിയേഴ് വയസ്സായി, ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.